ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭാനദർശനം മന്ത്രം 10. യദ്ഭാസ്യതേ തദത്യസ്തം അനത്യസ്തം ന ഭാസ്യതേ യദത്യസ്തം തദസദ് അപ്യനത്യസ്തം സദേവ തത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല ഭാനദർശനം മന്ത്രം 10. യാതൊന്നാണോ ഭാസ്യമാകുന്നത് അത് അധ്യസ്ഥമാണ്. അധ്യസ്ഥമല്ലാത്ത യാതൊന്നുണ്ടോ അത് ഭാസ്യമാകുന്നില്ല. അധ്യസ്ഥമായിട്ടുള്ള ഏതും അസത്താണ്. എന്നാൽ അധ്യസ്ഥമല്ലാത്തതായി യാതൊരു പരമസത്യമുണ്ടോ അതുതന്നെയാണ് സത്ത്, അഥവാ അതുമാത്രമാണ് ഉള്ളത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.